മീനാണ് മുത്തേ, കുറെ വള്ളം പാറും കുറെ പേടിച്ചിട്ടാണ് ഈ വന്നിക്കണേ.
ഇപ്പൊ അതന്നെ.
ആട് പോരാണ്.
ഇപ്പൊ ഇതിവിടെയും ഹൈ മത്തി മത്തി തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. അതന്നെ. ഇന്നിപ്പോ എല്ലാ ഫൈബർ വള്ളങ്ങളിലും പൊന്നാനിയിൽ കിട്ടിയിട്ടുള്ളത് മത്തിയാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ചെമ്മീനും.
ഏ
അത്യാവശ്യം നല്ലോണം ഫൈബർ വള്ളങ്ങൾ ഇന്ന് വന്നടിയുന്നുണ്ട്.
രണ്ട് നാൽപ്പത്
അവരൊക്കെ മാക്സിമം കിട്ടിയിട്ടുള്ളത് മത്തിയാണ്. കണ്ടോ മത്തി അതാ അതാ കോരിയിടുന്ന കണ്ടില്ലേ,
ഓരൊക്കെ രണ്ട് നാൽപ്പത് മലൊക്കെ രണ്ട് അമ്പത് മലഹലെടുത്ത് ഞങ്ങൾ പോയപ്പോ എന്ന് ഇരുപത്തി നമ്മൾ താത്തി.
നല്ല അടിപൊളി വലിപ്പമുള്ള മത്തി. ഇരുപത്തഞ്ച് കിലോ ഏകദേശം നാനൂറ്റമ്പത് രൂപയായിട്ടാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ റേറ്റ് കുറയും. ഇപ്പോൾ മീൻ വന്നു തുടങ്ങിയോണ്ട് ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ റേറ്റ് കുറയും. നിങ്ങൾ എവിടെ നിന്ന് വരണേ?
ഞാൻ വെട്ടം വെട്ടത്ത് വെട്ടം ഭാഗത്ത് എടുക്കാൻ ഒരു സദാനന്ദനാണ്.
ഏ മീൻ എടുക്കാൻ വന്നാ? പേരെന്താണ്? സദാനന്ദ.
ആ വാങ്ങി ഞാൻ രണ്ടു വട്ടം മത്തിയെടുത്തു.
മേടി വാങ്ങിച്ചാ? രണ്ടു വട്ടം മത്തി എടുത്ത്. കച്ചവടം കച്ചവടം.
ആ വേറെ ആളുടെ കബീർ തന്നെ ആളും കൂടെ നമ്മൾ.
ആ രണ്ട് രണ്ട് വട്ടം ഒന്ന് മത്തി തന്നെയാണല്ലേ. അപ്പൊ അതും ഫ്രഷ് മത്തി, ഐസ് ഇടാത്തല്ലേ?
ആ ഐശ്വര്യാത്ത മത്തി അടിപൊളി മത്തിയാണ്.
ഐസ് ഇടാ ഐസ് ഇടാ കണ്ടാ അതാ
പിന്നെ ചെമ്മീനുണ്ട്, നല്ല പൂവാലൻ ചെമ്മീനുണ്ട്.
പൂവാലൻ ചെമ്മീൻ ഉണ്ടല്ലേ? അത് ഐസ് ഇടാത്ത മത്തി കൊണ്ടുപോവാ.
ഐശ്വര്യാത്ത മത്തി ഉണ്ടോ, നല്ല ഫ്രഷ് അടിക്കുക.
ഇനിയിപ്പോ ഇതൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവുകയാണ് അല്ലേ ഈ വരവ്?
ആ ഉണ്ടാവും. പിന്നെ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ചിട്ട് ചേഞ്ച് ആവും.
കാലാവസ്ഥ കാലാവസ്ഥ മാറിയിട്ടില്ലെങ്കിൽ ഈ കോള് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും അല്ലേ? അപ്പൊ ഇവിടെ ഇവിടെ ഇത്രയും മീൻ എഴുപത് ഉറുപ്പ്യ അല്ലേ? എഴുപത് ഉറുപ്പ്യ എഴുപത് ഉറുപ്പ്യാണ് ഇപ്പൊ ഇത്രയും മീൻ വില പറഞ്ഞിട്ടുള്ളത്. അതിൽ മത്തിയുണ്ട്, പിന്നെ വാളണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. എഴുപത് ഉറുപ്പ്യാണ് റേറ്റ് വരുന്നത്.